Hello, good evening. ഞാനേ ഗുഡ് ഈവനിങ് എന്നാ പറയണുള്ളൂ, ഗുഡ് മോർണിംഗ് പറയണില്ല. സത്യത്തിൽ ഞാൻ രാവിലെ ആട്ടോ വീഡിയോ എടുക്കണത്. പക്ഷെ ഞാൻ ഇതൊക്കെ ശരിയാക്കി വരുമ്പോഴത്തേക്കും വൈകുന്നേരമാവും. എന്നിട്ട് ഞാൻ പോയി 4 മണിക്ക് പോയി ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ശരിയല്ലല്ലോ, അത് കാരണം ഗുഡ് ഈവനിങ് എന്നേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താ അറിയോ, നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ഒരു നമ്മുടെ സത്യത്തിൽ ഞാൻ പറയണതെന്താ വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു ഏജിലുള്ളവർക്ക് അങ്ങനെയുള്ളവരാണിത് കൂടുതലും കാണുന്നതെന്ന് എനിക്കറിയാം. ഒരു റിട്ടയർഡ് ലൈഫ് ആകുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഇത്രയും ദിവസം കഷ്ടപ്പെട്ടു, ഇനി നമുക്ക് കുറച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കാം, കുറേ യാത്ര പോവാം, കുറേ സ്ഥലങ്ങൾ കാണാം. പ്രാരാബ്ധമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ലൊരു ഇതായിട്ട് ഇരിക്കുമ്പോൾ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഒരു ടൂറ് പോവോ, നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെ പറ്റി കാര്യം പറയാൻ പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ച് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് എവിടെയാണോ പോണത് അവിടേക്കൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും നമ്മുടെ കുടുംബം, അതല്ലേ രസം, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരും ചോദിച്ചു തുടങ്ങും, ഓ നീ എന്തോരം പൈസ ചിലവാക്കണേ, ഞങ്ങളൊക്കെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, ഞങ്ങളാണെങ്കിൽ കടവും കടത്തിൻ്റെ കൂടും പ്രാരാബ്ധവുമായിട്ട് ഇരിക്കുമ്പോൾ നീ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണല്ലോ എന്ന് ചോദിക്കും. സത്യമല്ലേ? പിന്നെ തുടങ്ങും കുടുംബത്തിൽ അതുവരെ എല്ലാം നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന കുറച്ച് പേരെങ്കിലും ഒന്ന് മാറിപ്പോകും, നമ്മളോടൊരു ഇഷ്ടക്കേട്, പിന്നെ ഫോൺ ചെയ്യില്ല, നമ്മളേതെങ്കിലും ചോദിച്ചാലോ വിളിച്ചാലോ മിണ്ടൂല, ഫോൺ എടുക്കൂല, അങ്ങനെ ഒരു പറ്റം ആളുകളുണ്ട് അല്ലേ. അപ്പോൾ അത് എന്താ അറിയോ, നമ്മളോടൊരു നമ്മൾ ചെയ്യുന്നതിൻ്റെ എന്താ പറയുക, അവർക്കൊരു പങ്ക് കൊടുക്കണില്ല എന്നാണ് അവർ പറയണതിൻ്റെ ഒരു അർത്ഥം അല്ലേ. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ട് ഇത്രയും കാലം കഷ്ടപ്പെട്ട് കുറച്ച് പൈസയൊക്കെ ശേഖരിച്ച് വെച്ച് നമ്മൾ ചിലപ്പോൾ അടിച്ചു പൊളിച്ച് അതുവരെ ജീവിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ കുറേ ബുദ്ധിമുട്ടി കുറച്ച് പൈസ ചേർത്ത് വെച്ച് നമ്മൾ കടമൊന്നും ഇല്ലാതെ പ്രാരാബ്ധങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കുറച്ചൊക്കെ നമ്മൾ പൈസ സേവ് ചെയ്ത് കൊണ്ടുവരണമായിരിക്കും. എന്നിട്ടായിരിക്കും നമുക്ക് തോന്നണം ഒന്ന് പോയിട്ട് വരാം, കുറേ ദിവസമായില്ല എങ്ങും പോകണില്ല, ഇതുവരെ എങ്ങും പോയിട്ടില്ലോ എന്ന് കരുതി നമ്മൾ ഇറങ്ങും. അവിടെ തുടങ്ങും ബന്ധുക്കൾ ഓരോരുത്തരും, ഞങ്ങൾ കടം കയറി നിൽക്കുകയാണ്, നിനക്ക് അത്രയും പൈസ എങ്കിലും ഞങ്ങൾക്ക് കുറച്ച് തന്നുകൂടെ, അല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് പറയില്ല, മൂന്നാമൻ്റെ അടുത്ത് വേദനയൊക്കെയല്ലേ മൂന്നാമൻ എന്ന് പറഞ്ഞ് ഒരെണ്ണം അയൽവക്കത്ത് ഉണ്ടാവൂലോ, അവരോട് പോയി പറയും എന്തോരം പൈസയാണ് അവർ ചിലവാക്കണത്, എന്താ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്, എന്താ സുഖം, ഇതാണല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ പൈസ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി നമ്മൾ പകുതി ഉടുത്തും പകുതി ഉടുക്കാണ്ടും പകുതി തിന്നും പകുതി തിന്നാണ്ടും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്താണ് ഒരു കണ്ണുകടിയില്ലേ, അങ്ങനെയല്ലേ അതിന് പറയുക. അങ്ങനെ കുറേ കടമ്പകൾ കിടക്കണുണ്ടല്ലേ നമ്മളൊക്കെ. എത്ര പേരുണ്ടാവും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ അങ്ങനെയുള്ളവർ. പിന്നെ ചിലവരുണ്ട് കേട്ടോ, ചിലവർ കുറേ ചെറുപ്പത്തിൽ നമ്മൾ ആ ഒരു ജോലി കിട്ടിയ സമയത്ത് അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ സമയത്തൊക്കെ ആയിരിക്കും നമ്മളൊരു വീടൊക്കെ കെട്ടണത്. വീടൊക്കെ കെട്ടി കുറച്ച് ചെറിയ വീട്, അന്നത്തെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് ചെറിയ വീടൊക്കെ ആയിരിക്കും. പിന്നെ കുട്ടികളൊക്കെ വലുതായി, കുട്ടികൾ എല്ലാം സെറ്റിലായി കഴിഞ്ഞു, കുറച്ചും കൂടി പണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടി വലിയ വീട് കെട്ടാൻ തോന്നും, മക്കളുടെ ഒരു അഭ്യർത്ഥന പ്രകാരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 10-60 വയസ്സായിട്ടുണ്ടാവും നമുക്കൊക്കെ. ആ സമയത്തായിരിക്കും നമ്മൾ നല്ലൊരു വീട് കെട്ടണത്. ചിലപ്പോൾ കുട്ടികളുടെ അല്ലെങ്കിൽ കുട്ടികൾ കല്യാണം കഴിക്കാൻ പോണ കുട്ടികൾ, അവർ പെൺകുട്ടികളെ വീട്ടിൽ കൊണ്ടുവരണ സമയത്ത് വീട് മോശമാണെന്ന് കരുതി ചിലർ വീടൊക്കെ കെട്ടും. അപ്പോഴും പറയും കുറച്ച് പേര് അല്ലേ, ഓ അവർ ഇത്രയും നല്ലൊരു വീടുണ്ട്, എന്നിട്ട് അവരിതാ വീട് കെട്ടണ ആവശ്യമുണ്ടോ, നമ്മളൊക്കെ വാടക വീട്ടിൽ താമസിക്കണോ, അല്ലെങ്കിൽ നമ്മളിതാ പഴയ വീട്ടിലെ താമസിക്കണോ, എന്നിട്ട് നമുക്കെന്താ കുഴപ്പം, അവർക്ക് എന്തിൻ്റെ ആവശ്യമാണ്, ഇതിങ്ങനെയൊക്കെ ചോദിക്കില്ലേ. ഇങ്ങനെയൊക്കെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടായിരിക്കില്ലേ നമ്മൾ മുമ്പോട്ട് പോണത്. അതുവരെ നന്നായിട്ട് ചിരിച്ച് വർത്തമാനം പറഞ്ഞവരൊക്കെ നമ്മളെ കാണുമ്പോൾ കാണാത്ത മട്ടിൽ പോവും. ഞാൻ പറഞ്ഞല്ലോ, ഫോൺ ചെയ്താൽ എടുക്കൂല, ഇങ്ങനെ ഒരു നമ്മളെ അകറ്റി നിർത്തണ പോലെ എത്ര വിഷമം ഉണ്ടാവൂലേ. സത്യത്തിൽ ഇത് അവർ ചെയ്യണത് ശരിയാണോ? നിങ്ങൾ തന്നെ പറയൂ, അവർ ചെയ്തത് ശരിയാണോ ഇത്? ഇങ്ങനെ ചിന്തിക്കണവർ കേട്ടോ, ഞാനിപ്പോൾ അവർക്ക് വേണ്ടി പറയാണ്, ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടി പറയാണ്, ഒരിക്കലും നമ്മൾ മറ്റുള്ളവർ അവർ വളർന്നു വരുമ്പോൾ ഒരിക്കലും ഇങ്ങനെ പറയരുത്. മറ്റുള്ളവരുടെ അടുത്തായാലും മനസ്സിൽ പോലും വിചാരിക്കരുത്. കാരണം നമ്മളങ്ങനെ മറ്റുള്ളവരെ പറ്റി അങ്ങനെ വിചാരിച്ചാലുണ്ടല്ലോ നമുക്കൊരു മേൽഗതി വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കാണ് അതിന് തിരിച്ച് വരണതെന്ന് ഓർക്കുക. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അവരവരുടെ മക്കൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണു, അവർ ചിലവ് ചെയ്യണു, അവർ ടൂറ് പോകുന്നു, അല്ലെങ്കിൽ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, വീട്ടിൽ കുറേ സാധനങ്ങൾ വാങ്ങിക്കണു. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. നമ്മളൊരിക്കലും കുടുംബക്കാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും അത് സന്തോഷിക്കുക വേണ്ടത്. കാരണം നമ്മൾ അങ്ങനെ നമ്മുടെ മനസ്സ് നന്നായിരുന്നാലല്ലേ നമുക്ക് നാളെ ഒരു മേൽഗതി വരുള്ളൂ. ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ കേട്ടോ. കാരണം ചിലവർ പറയില്ല, അത് അറിഞ്ഞിട്ടില്ല, ഓ അവളത് വാങ്ങിച്ചു എന്നിട്ട് നമ്മളോട് പറഞ്ഞ പോലുമില്ല, അല്ലെങ്കിൽ അവരങ്ങോട്ട് പോവുകയാണല്ലോ ഒന്ന് പറഞ്ഞ പോലുമില്ല. എന്തുകൊണ്ടാണ് അവർ പറയാത്തത്? ഇതുപോലുള്ള അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയും, അല്ലെങ്കിൽ ഇതുപോലെ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ബുദ്ധിമുട്ടുകൾ പറയും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലവർ മിണ്ടാതെ സ്വന്തം കാര്യം നോക്കി പോണത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കുത്തി നോവിക്കാനും മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി അവരെന്ത് ചെയ്യണു അവരെന്ത് വാങ്ങിക്കണു ഇങ്ങനെയുള്ള ഈ എന്താ പറയുക, ചൂഴ്ന്നു കയറ്റം, അങ്ങനെ പറയാം. അങ്ങനെ ഒന്നും പോവാതെ അവനവൻ്റെ കുടുംബത്തിലിരുന്ന് നമുക്ക് നാളെ 10 രൂപ എങ്ങനെ കൂടുതലുണ്ടാക്കാം, നമ്മൾ അതിൽ നിന്നൊരു 5 രൂപ മാറ്റി വയ്ക്കാൻ എങ്ങനെ ചെയ്യാം, അതങ്ങനെ ചിന്തിക്കുക. പകുതി സമാധാനം നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നേ. അല്ല നമ്മൾ ഈ മറ്റുള്ള കുടുംബത്തിൽ അവരെവിടെയെങ്കിലും പോകുന്നു, അവർ പോട്ടെ, റിട്ടയർഡ് ലൈഫാണ്. ചിലർ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നല്ലൊരു പണം അവർക്ക് കിട്ടുമായിരിക്കും പിരിഞ്ഞു വരുമ്പോൾ. അതിന് നോട്ടം വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് കുറേ പേര്.
എന്താ പറയുക, അതിന് നോട്ടം വെച്ച് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നവർ. അപ്പോൾ കുടുംബത്തിലെ ഇതും പറയും, കുടുംബത്തിലെ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു രീതിയിൽ പറയുന്നവരുണ്ട് അല്ലേ. പക്ഷേ ഇതൊക്കെ തെറ്റല്ലേ? ഇതെല്ലാം ഈ ഇങ്ങനെ ചെയ്യുന്ന മറ്റുള്ളവൻ്റെ ഇതിൽ നിന്ന് വാങ്ങിക്കണത്, അവൻ എന്ത് ചെയ്താലും കുറ്റം പറയണത്, അവനെ ഒരു സത്യം പറഞ്ഞാൽ ഈ നമ്മളെല്ലാം കുടുംബക്കാരോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞുകൊണ്ട് പോയാണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല എന്നുള്ളതാണ്. കുറച്ചൊക്കെ നമ്മൾ മറച്ച് വെക്കുക തന്നെ വേണം. അവനവൻ്റെ ചിന്തിച്ചാൽ മതി. ഓരോരോ അനുഭവങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻസ് വരണ കാരണമാണ് ഓരോരുത്തരും കുടുംബത്തിലാണെങ്കിലോ ബന്ധുക്കളോടോ അയൽപക്കത്ത് പോലും ചില സമയത്ത് പറയാതെ ഓരോരുത്തരും ഓരോ സ്ഥലത്തേക്ക് പോണത് അതുകൊണ്ടാണ്. കാരണം അവരെ പേടിയാണ്. അവരെന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലോ യാത്ര മുടങ്ങിയാലോ ദാ ഈ ഒരു ഇതാണ്. ചിലർക്ക് അങ്ങനെയാണ്, അവനവനൊട്ട് പോവേയില്ല, ബാക്കിയുള്ളവനെ ഒട്ട് വിടുകയില്ല. ഇതങ്ങനത്തെ കുറേ ആൾക്കാരും ഉണ്ട് അല്ലേ. അവർക്ക് യാത്ര പോകണമെന്നും ഇഷ്ടമല്ല, പക്ഷെ അവർ മറ്റുള്ളവർ പോകണത് അവർക്ക് സഹിക്കുകയില്ല. ഇങ്ങനെ കുറച്ച് പേരുണ്ട് ഇങ്ങനെയൊക്കെ. ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞു നോക്കുക, നമ്മളെവിടെയെങ്കിലും പോകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പ്രാവശ്യം പറയുമ്പോൾ അവർ നെഗറ്റീവായിട്ടാണ് പറയണമെങ്കിൽ പിന്നെ ആ പറയാനേ പോവരുത്, ആ വഴിക്കേ ചിന്തിക്കരുത് എന്നുള്ളതാണ്. കാരണം നമ്മൾ ആദ്യം തന്നെ അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പൊക്കോളും. ഈ ചില വലിയ വലിയ വീടുകളിലെ ആൾക്കാരെ പറ്റി നമ്മൾ പറയാറില്ലേ, ഓ അവരൊന്നും കണ്ടാൽ പോലും മിണ്ടൂല, അവരൊക്കെ എല്ലാം അവരുടെ സീക്രട്ടാണ്, എന്താ പറയുക, അവരുടെ ഉള്ളിൽ വീടിനുള്ളിലാണ്, ഒന്നും പുറത്തറിയില്ല. എന്തുകൊണ്ടാണ്? അവർ ചിലപ്പോൾ നല്ല വരുമാനമുള്ളവരോ നല്ല സമ്പത്തുള്ളവരോ ആയിരിക്കാം. അവരുടെ കാര്യങ്ങൾ പുറമെ പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലുള്ള അനുഭവങ്ങളാണ് വരുന്നത്. അതുകൊണ്ടാണ് അവരധികം ആരോടും അടുക്കാതെ അധികം മിണ്ടാതെ കുറച്ചൊക്കെ ഒന്ന് ഉൾവലിഞ്ഞ് പോണത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ ഒന്ന് ഞാൻ പറയാം കേട്ടോ, ഞാൻ കുറേ പേരെ ഇങ്ങനെയുള്ളവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വാച്ച് ചെയ്യാറുണ്ട്, സത്യമാണ്. പക്ഷെ ഞാൻ അവരെ ശ്രദ്ധിക്കണം, അവരറിയണുണ്ടാവില്ല. കാരണം ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളും ഒക്കെ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എനിക്ക് കിട്ടും. അങ്ങനെ പിന്നെ ഓർത്ത് കിട്ടുമ്പോഴാണ് ഞാൻ ഇങ്ങനെയുള്ള ചിലരുടെ അനുഭവങ്ങളൊക്കെ പറയുമ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവർ, അല്ലെങ്കിൽ ഇതുപോലെ എന്ത് പറഞ്ഞാലും എന്ത് വാങ്ങിച്ച് എന്ത് പറഞ്ഞാലും എന്താ പറയുക, എന്ത് കണ്ടതൊക്കെ കുറ്റം പറയുന്ന സ്വഭാവമുള്ളവർ. പക്ഷെ അവരൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു മേൽപോട്ട് പോകുന്ന ഒരു ഇതില്ല കേട്ടോ, എന്നും കീഴ്പോട്ടേക്കാണ് അത് സത്യം പറഞ്ഞാൽ. കാരണം അവരുടെ ഒന്നുകിൽ സ്വഭാവം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ സാമ്പത്തികം കൊണ്ട് ഒക്കെ മിക്കവരും അങ്ങനെയാണ്, ഞാൻ നോക്കിയെടുത്തോളം അങ്ങനെയാണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, കാരണം നമ്മൾ ഒരാൾ നമ്മളൊന്ന് ഇതുപോലെ മറ്റുള്ളവനെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമോ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ആ സംസാരമോ വന്നാൽ തിരിച്ച് നമുക്ക് തന്നെ പണി കിട്ടും എന്നുള്ളത് ഞാനിങ്ങനെയൊക്കെ ഒത്തിരി നോട്ട് ചെയ്യാറ് പതിവുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക, നമുക്ക് പറ്റുമോ നമ്മൾ പോവുക, മറ്റുള്ളവൻ പോകണമെങ്കിൽ പൊക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ സന്തോഷം അവർ ചെയ്യട്ടെ, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മളും സന്തോഷിക്കുക. അല്ലാതെ ഈ അവനെവിടെ പോയി ഇവിടെ പോയി അങ്ങനെ ഇങ്ങനെ ചിക്കി ചെകഞ്ഞ്, ചിലവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അവരെ കണ്ടില്ലെങ്കിൽ 2 ദിവസം കണ്ടില്ലെങ്കിൽ അവരെവിടെ പോയി എന്നറിയണം, വിളിച്ചാൽ ഫോണിട്ട് എടുക്കണമില്ല, എവിടെന്നെങ്കിലൊക്കെ ചോദിച്ചറിഞ്ഞ് അവർ മനസ്സിലാക്കാൻ നോക്കും. ഇതൊക്കെ എന്തിനാ അല്ലേ, എന്താ ആവശ്യം? അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വിവരമില്ലായ്മ എന്നാ ഞാൻ പറയുള്ളൂ. ആരെങ്കിലും എവിടെയെങ്കിലും പൊക്കോട്ടെ, അവരെവിടെയെങ്കിലും സുഖിച്ച് ജീവിക്കുകയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇതിലൊക്കെ പോയി ചിലവരിങ്ങനെ കുറ്റം കണ്ടുപിടിച്ച് വളരെ മോശമാട്ടോ അത്. അപ്പം ഞാൻ ഒന്ന് ചിന്തിക്കുക കേട്ടോ, കുറ്റപ്പെടുത്തുന്നവർക്ക് വേണ്ടി പറയാണ്, നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വയം നാറരുത്. നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ അർഹപ്പെട്ടവരല്ല. നമ്മൾക്ക് നമ്മളുടെ ജീവിതം നമ്മുടെ കുടുംബം എന്നുള്ളത് ചിന്തിച്ച് മുന്നോട്ട് പോയേ നമുക്ക് ഹാപ്പിയായിട്ട് പോകാൻ പറ്റും. അപ്പം നാളെ വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.